മതി മതി, പാത്തുണ്ട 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 പാത്തുണ്ട, മതി മതി, പതുക്കെ പതുക്കെ.
ഓക്കെ.
എന്താ ഇത്? ഏ?
ഒന്നും പറയണ്ട എന്റെ വൈദ്യരെ, ഇത് എന്റെ അളിയനാണ്, സക്കീർ എന്നാ അവന്റെ പേര്.
ആ
എന്റെ പെങ്ങളേനെ അവന് കല്യാണം കഴിച്ചു കൊടുത്ത്.
ആ
അത് കല്യാണം കഴിഞ്ഞപ്പോ 10-20 കൊല്ലായി.
നിന്റെ തന്തയല്ല എന്റെ തന്ത.
എന്തപ്പത് തന്നിട്ട് തന്തക്ക് വിളിക്കണ എന്താ?
ഇതൊക്കെയാണ് ഇപ്പൊ.
അല്ല, നിങ്ങള് വൈദ്യരൊന്നും വിചാരിക്കരുത്.
ആ
ഇപ്പൊ എന്താ വെച്ചാ ഇപ്പൊ ഓന്റെ കേട് ഇപ്പൊ ഇതാണ്. ഇപ്പൊ ഈ എന്താണ് ലൂസിഫർ അങ്ങനെ എന്തോ സിനിമ, അതിനുശേഷം ഇപ്പൊ ഇതാണ് പണി, ഇപ്പൊ ഇതാ പരിപാടി.
ആ
ആ
ആറാം തമ്പുരാന്ന് പറയുന്ന ഒരു പടം ഇറങ്ങി.
ആ
അതോട് കൂടിയിട്ട് പിന്നെ ഓ ഈ മീശയും പിരിച്ച് ഈ മോഹൻലാലിന്റെ സ്റ്റൈലിൽ നടക്കുകയാണ്.
ആ
എന്നിട്ട് ഞാൻ മോഹൻലാലാണ് മോഹൻലാലാണ്. എന്നാൽ ആൾക്കാരാണെങ്കിലോ മോഹൻലാലിന് ഒരു 10 ദിവസം അട്ടത്ത് വെച്ചിട്ടുണ്ട് എടുത്താൽ എങ്ങനെ ഉണ്ടാവും? ആ ഒരു കോലാണ് അവന്. എന്നാ നാട്ടുകാരോട് മൊത്തം ഇതിങ്ങനെ പറഞ്ഞ് നടക്കുക.
ഇത് നിങ്ങളാരാ?
ഇന്റെ പെങ്ങളേനെയാണ് ഈ ഇവന് കല്യാണം കഴിച്ചു കൊടുത്തത്. ഇപ്പൊ പണിക്ക് പോവില്ല, രാവിലെ കണ്ട് ഇറങ്ങും, മോഹൻലാലിന്റെ മേക്കപ്പ് ഇട്ടിട്ട് ഈ തോളും ചെരിച്ച് പിടിച്ച് ഇങ്ങനെ നടക്കുക, ഇതാക്കുക.
ആ
പിന്നെ ഇപ്പൊ വേറെ ഒരു കുഴപ്പമുണ്ടായത് എന്താ വെച്ചാ, ഞങ്ങളുടെ പള്ളിക്കലത്തെ ഉസ്താദ് ഉണ്ടാവും, മൂപ്പരോട് ഹോ മോനെ ദിനേശ എന്ന് പറഞ്ഞ അത് ആ മഹല്ല് വലിയ വിഷയമായി.
ആ എന്താ
ആ മഹൽ കമ്മിറ്റി പൊരിഞ്ഞടിയായി, പ്രശ്നമായി.
ഇടഞ്ഞ കൊമ്പന്റെ കൃഷ്ണമണിക്ക്
കണ്ട,
ഈ അടങ്ങിയിരിക്കണ ചെക്കത്
കയറ്റി കളിക്കാൻ
ഇതൊക്കെയാണ് ഇപ്പൊ പ്രശ്നം.
ഒലക്കമത്തക്കടിക്കാൻ
വല്ലാത്ത കേടാത്താ.
ആ
എന്റെ കുടുംബത്തിന്റെ അനിയനാണ്,
ആ ആ നിങ്ങളനിയനാ?
ആ ആ ഏട്ടനാ.
എന്റെ അനിയനാണ്.
ആ ഇത് ഈ ഏട്ടനാ?
അത് അല്ല, ഇവനെ ആ പുലിമുരുകൻ എന്ന് പറഞ്ഞ സിനിമ ഇറങ്ങിയപ്പോ ഒരു തെങ്ങിന്റെ മടല് പുറത്ത് ഇങ്ങനെ തൂക്കിയിട്ടിട്ട് നടക്കുന്നു മുരുകന്റെ വേലാക്ക്.
ആ ആ ആ ഏ
കല്യാണത്തിന് പോകാൻ എപ്പോ ഈ വണ്ടിമാരും കൂടെ ഉണ്ടാവും.
അതായത് ഒരു മോഹൻലാലിന്റെ ഒരു ബാധയുണ്ട് കേറിയിരിക്കുകയാണ്.
ആ ഛേ.
പിന്നെ കണ്ണി കണ്ടവരോടൊക്കെ ഇപ്പൊ ഒരു കല്യാണ വീട്ടിലേക്ക് കൊണ്ടുപോകാൻ പറ്റില്ല.
ആ
ഇപ്പത്തെ അവസ്ഥ അതാണ്.
അവിടെ പോയി കഴിഞ്ഞാൽ എല്ലാവരോടും നിന്റെ തന്തയല്ല എന്റെ തന്ത എന്നാണ്.
ലൂസിഫറിന്റെ ഡയലോഗ് അടിക്കും.
എന്തോ വർത്താനം ഉണ്ടെങ്കി പറയണ എല്ലാരോടും വന്നിട്ട്. ഏ
അപ്പൊ ഇതാണ് കാര്യം. എങ്ങനെയെങ്കിലും ഈ ബാധ ഒന്ന് ഒഴിവാക്കിയിട്ടൊന്ന് പണിക്ക് പോവില്ലാന്ന്.
പണിക്കും പോണില്ല, തന്നെ കേട്ടി നടക്കുന്ന.
ഇതൊരു പണിയല്ലേ, ഇതൊരു പണിയല്ലേ?
ആ അപ്പൊ പിന്നെ ഞാൻ പറഞ്ഞത് മിമിക്രി ട്രൂപ്പിലല്ലാക്കി തരാൻ കുട്ടികളെ ഭീകരത ചെയ്യാൻ പോയാൽ കാര്യം കാര്യമായിട്ട് പോകണം.
ആ ആ
അതൊന്നും സ്റ്റേജിൽ കയറാൻ പോയി.
ഏ അപ്പൊ ഓനക്ക് അന്ന് ഓനെ കൊണ്ട് ഇപ്പൊ ഒന്നും പറ്റി. മക്കളൊക്കെ ഉണ്ടാ?
അതിനൊന്നും ക്ഷാമം ഉണ്ടാവൂലല്ലോ. ആ 2-3 ഉണ്ടാക്കിയിട്ടിട്ടുണ്ട്.
എന്താ എന്റെ പേര്?
മോഹൻലാൽ,
സക്കീർ.
സക്കീർ മോൻ.
മോഹൻലാൽ
ആ
ഇതാണ് ആ നല്ലൊരു മനുഷ്യനെ കൊണ്ടിട്ട് വടക്കാക്കി അത്
വാ മോനെ,
ഇതേ ഇത് ചെറുതൊന്നല്ല, കുറച്ച് ശരിയാക്കി എടുക്കാണ്ട്.
എന്താ?
എന്തേലും ഇപ്പോ ഇങ്ങനത്തെ അസുഖത്തിനുള്ള
ആ
അതിന്റെ
പെട്ടെന്ന് വരേണ്ട സാധനമുണ്ട് ലാലാജി.
ഞങ്ങൾ ഇനി കൊണ്ടുപോവാത്ത ഡോക്ടർമാരില്ല, ചെയ്യാത്ത കൗൺസിലിംഗ് ഇല്ല.
ആ
അവസാനം ഈ ആയുർവേദ യുനാനി ഇങ്ങനെ എന്തേലുമൊക്കെ ഒന്ന് ചെയ്തിട്ട് എങ്ങനെയെങ്കിലും ഈ ബാധ ഒന്ന് ഒഴിവാക്കി തരണണ്ടേ.
ആ
പിന്നെ മാത്രല്ല, ഞമ്മളിപ്പോ മലപ്പുറത്തുകാർ സംസാരിക്കണ ഒരു സ്ലാങ് ഉണ്ടല്ലോ, അതൊക്കെ ഇപ്പം വിട്ട് ഇപ്പൊ ഇപ്പം വള്ളുവനാട് പോണു വരുണു ടോ ഇതൊക്കെയാണ് ഇപ്പൊ പറയണത്.
ആ എന്ത് ചങ്ങായി
മോഹൻലാൽ അത്ര.
രാവിലെ നീക്ക, കുളിക്കുക, ഒരു കണ്ണാടി എടുക്കുക, എന്തെങ്കിലും കൺമേശൊക്കെ എടുത്ത് ഇങ്ങനെ മീശ വരക്കുക, അത് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക. എന്തിനിപ്പോ മനുഷ്യനാകുമ്പോ പണിക്കോട്ടെ, മൂന്നോ നാല് കുട്ടികളുണ്ടല്ലോ. ഈ
അത് പണ്ട് ആരോ പറഞ്ഞത്ര എന്നെ കണ്ട സൈഡിൽ കൂടെ നോക്കുമ്പോ മോഹൻലാലിന്റെ
ആ പറഞ്ഞ നായിനാണ് ആദ്യം പഠിച്ചു വരുന്നത്.
അതിനേക്കാൾ പറയാനുള്ളത്
അതിന്റെ ശേഷം തന്നെ. എന്നിട്ട് ഞാൻ ഈ പറഞ്ഞ പോലെ എന്ത് ഒരു കോലയും നായിക്കോലത്തിന് മോഹൻലാലും ഇതുമായിട്ട് എന്തേലും ബന്ധമുണ്ടോ? നിങ്ങളൊന്ന് പറയും.
ഇക്ക് തോന്നുന്നില്ല. അപ്പൊ എനിക്ക് അങ്ങനത്തെ പറഞ്ഞത്
എന്തായാലും ഇടങ്ങറായിരിക്കും. നിങ്ങൾ എന്തേലും ഒന്ന് ചെയ്തിട്ട് ഇത് എങ്ങനെയും ഒന്ന് ഒഴിവാക്കി തരും.
ഞാനേ ലാലാദി ലേഹ്യം എന്നൊരു ഇതുണ്ട്.
എന്താണ് ലാലാദിലേഹ്യം?
ലാലാദി ലേഹ്യം. ആ ലാലാദി ലേഹ്യം ഇത് ഒരു രണ്ടാഴ്ച.
ആ ലാലാദി ലേഹ്യം വേണ്ട, അതില് ലാലുണ്ടല്ലോ.
ആ ഇല്ല അല്ല, അത്
ഞാൻ
ഇത് മതി, ഇത് മതി.
മാറാനുള്ള ലാലാദി ലേഹ്യം ഒരു 2-3 ടീസ്പൂണേ ഡെയിലി വെച്ച് കൊടുക്കുക ദിവസം.
ആ 2-3 ടീസ്പൂണാ? എത്ര, ഏത് സമയത്ത്? രാവിലെ വൈകി എങ്ങനെ?
ലാലാദി ലേഹ്യം ദിവസം 3 ടീസ്പൂണ് കാലത്തും 3 ടീസ്പൂൺ കെടുക്കുന്ന നേരത്തും വെറും വയറ്റിൽ.
ആ ആ ആ
ഈ അഭ്യാസം കഴിക്കാനാ മക്കളെയൊക്കെ അടങ്ങിക്ക്
അല്ല, അങ്ങനെ ആകുമ്പോ ഇത് ഒഴിവായി കിട്ടുവോ?
മാറും. അത് മാത്രല്ല, ഇവന് മോഹൻലാലിന്റെ പടം ഒരു 2 മാസത്തിന് കാണരുത്.
കാണരുത് കേട്ടല്ലോ.
ആ
കാണരുത്.
മോഹൻലാലിന്റെ പടം
അല്ല, അതൊക്കെ എഴുതി തരും, എഴുതി തരും.
മോനെ ദിനേശാ.
ആ
മോഹൻലാലിന്റെ പടം ഒരു 2-3 മാസത്തിന്, 3 മാസത്തിന് തന്നെ കാണണ്ട,
കാണാം.
3 മാസം ഇനി ലാലിന്റെ പടം കാണാൻ പാടില്ല ചേട്ടാ.
കാണരുത്. പകരം മമ്മൂട്ടിയുടെ പടം കാണുക.
ആ ആ
ആ
പിന്നെ സുരേഷ് ഗോപിയുടെ കാണാം, ദിലീപിന്റെ കാണാം, പിന്നെ അതൊക്കെ കണ്ടോട്ടെ, അവരൊക്കെ കുഴപ്പമില്ല, അവരൊക്കെ കാണാം.
സുരേഷ് ഗോപിയുടെ കാണാം. ആ ഇപ്പോഴത്തെ കുട്ടികളുണ്ടല്ലോ, നസ്ലിനും മറ്റേ ആ ചെക്കന്മാരൊക്കെ, അർജുൻ അശോകൊക്കെ, അവരൊക്കെ കാണാം.
ഷക്കീലാടെ കാണരുത്.
അതെന്താ?
അത് ഇനിയിപ്പോ ഇതേപോലെ അനുകരിച്ചാലാ ഓള് പുണ്യം ഗുണമൊന്നുമില്ലാണ്ട് വരുന്നല്ലേ.
അല്ല, ഷക്കീലാത്തപ്പ അഭിനയിക്കണില്ലല്ലോ.
അല്ല, മുന്നത്തെ പടങ്ങളെല്ലാം കാണുകയാണെങ്കിൽ കാണാം.
അല്ല, അതാണ് അതിന്റെ പഥ്യം അല്ലേ?
ആ ആ അതന്നെ അതന്നെ പറ്റില്ല.
ചെക്കയുടെ പടം കാണരുത്.
വേറെ എന്തേലും പത്യണ്ടാ?
വേറെ പ്രത്യേകിച്ച് പദ്യമൊന്നുമില്ല. പിന്നെ കൂടുതൽ കളിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇടക്കിടക്കൊന്ന് തണ്ടൽ നോക്കി കൊടുത്താൽ മതി. തണ്ടൽ നോക്കിയിട്ട് ആ ചെരുവൊക്കെ ഒന്നാണ് ക്ലിയർ ആയിക്കോളും, അതൊക്കെ ശരിയായിക്കോളും.
ആ ഈ ചെരിവ് ഒന്ന് മാറി കിട്ടണം. ആ
എന്നാ ലേഖം തന്നോട്, ആ ലിസ്റ്റ് തന്നു, ലിസ്റ്റ് തന്നു.
ഇത് ഇത് കറക്റ്റ് ഞാൻ എഴുതിയ പോലെ തന്നെ ശരിക്കും ശരിക്കും കൊടുക്കണം കേട്ടാ.
ആ അത് ചെയ്യേണ്ട കാര്യങ്ങൾ മനസ്സിലായി.
ആ
മോഹൻലാലിന്റെ പടം കാണും.
ഇതാണ് ലാലാജി ലേഹ്യം കൊടുത്താളി കേട്ടോ.
ആ ഇത് പിടിച്ചോ.
ആ
പൈസ പൈസ ഉണ്ടാ?
അപ്പൊ അടുത്ത വരയിലേ ഗൂഗിൾ പേ ചെയ്താൽ മതി.
അത് ഗൂഗിൾ പേ തരാം.
10 ഉണ്ട് അതിൻ്റെ ഇത് കോഡ്.
പിന്നെ ഇത് മാറുമോ ഈ ബാധ?
എന്തായാലും നിങ്ങൾ രണ്ടാഴ്ചയോടുള്ളിൽ ഇങ്ങോട്ട് തിരിച്ചു വരും. മാറി ഇപ്പൊ വേറെ പണിക്കൊക്കെ പോകും.
അല്ല, ഇത് മാത്രം ലക്ഷണം എങ്ങനെ മനസ്സിലാക്കൽ ശരി?
അതിങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ കണ്ണടയ്ക്കും, പിന്നെ ഷർട്ടൊക്കെ ക്ലിയർ ആക്കി ഇടും, പിന്നെ മീശ പരക്കളൊക്കെ നിർത്തും, അങ്ങനൊക്കെ കളിക്കും, ഇങ്ങനെ മാറും.
ആ
അല്ലാന്ന് ഞാൻ വേറൊരു കാര്യം ചോദിക്കട്ടെ, പേടിയോണ്ട് ചോദിക്കണാണ്.
ആ ആ ആ
ഇപ്പൊ ലാലിന്റെ കണ്ട് മാറിയാല് പിന്നെ ഇപ്പം ലാലിന്റെ സിനിമ കാണാൻ സുരേഷ് ഗോപിയുടെ ഒക്കെ അല്ലേ കാണാൻ, മമ്മൂട്ടിയുടെ ഒക്കെ.
ആ ആ ആ
ഇനി അത് കഴിഞ്ഞാൽ മമ്മൂട്ടിയാവും.
ആവൂല, ഇനി അങ്ങനെ ആവുകയാണെങ്കിൽ കൊടുന്നോ അതിനിവിടെ അതൊക്കെ അതിനൊക്കെ ഉള്ള മരുന്നുണ്ട് ഇവിടെ.
അതിലെ മറ്റാളുണ്ടല്ലോ സുരേഷ് ഗോപി, ഷിറ്റൊക്കെ വന്ന
മമ്മൂട്ടി കയറിയിട്ടുണ്ടെങ്കിൽ ഓനക്ക് മമ്മു മുട്ടിത്തൈലുണ്ട്.
മുട്ടിത്തൈലം, മമ്മൂട്ടി തൈലം
ആ മമ്മു മുട്ടിത്തൈലം ആ അത് കൊടുത്താ. മറ്റേ സുരേഷാദി അതും ഉണ്ട് ഇവിടെ. സുരേഷാദി സിറ്റ് തൈലം, ആ സിറ്റ് തൈലം ഉണ്ട്, അതും കൊടുക്കാം, അതൊന്നും കുഴപ്പമില്ല.
ആ ഉണ്ടല്ലേ. എന്തായാലും പൊന്നാരന്റെ തങ്ങളെ എങ്ങനെയെങ്കിലും നിങ്ങൾ ഇതൊന്ന് ഒഴിവാക്കി തരിക തന്നെ വേണം.
അത് എന്തായാലും നിങ്ങൾക്ക്
ഇല്ല ഇപ്പൊ ഇതിപ്പോ ഈ ഒരൊറ്റ ലേഹ്യം കൊണ്ട് മാറൂ.
മാറും, ഞാൻ ഉറപ്പറിയല്ലേ. ഞാൻ ഇത് ഇങ്ങനത്തെ ആൾക്കാർക്ക് മാറ്റി കൊടുത്തിട്ടുണ്ടേ.
എന്നാ കൊണ്ടുപോകും അതിനെ.
കൊണ്ടുപോയിക്കോളി ആ മോനെ, നല്ല രീതിയിലൊക്കെ കഴിച്ചിട്ടേ നല്ലൊരു മോനായിട്ട് പായോ.
ഞാൻ വണ്ടി ഇരിക്കാൻ പറഞ്ഞു നടക്കണം.
ആ അസ്സലാമു അലൈക്കും. ദിനേശാ.
അതിന് നിങ്ങളെ ഓർമ്മപ്പെടുത്തൽ ഉണ്ടായിരിക്കും.
ആ എന്നാ ഓക്കെ, ശരി എന്നാ കാണാ.
മറന്ന പിന്നെ ഓർമ്മപ്പെടുത്താൻ.
നടക്കി നടക്കി.
ആ ചെടി കൊണ്ട് ശരിയായിക്കോളെ.
ആ.
പോട്ടെ.
ഓരോ വിരാന്തന്മാര് ഇരുന്നിട്ട് ഇങ്ങനെ ഓരോന്ന് പറഞ്ഞിട്ട് അതന്നെ. എന്താ ഇജ്ജെന്താ വന്ന്?
ഞാൻ എന്റെ ഫോൺ എടുക്കാൻ മറന്നു.
ആ അഞ്ചല്ല അഞ്ച്.
പോട്ടെ. അതേ,
വെറുതെ അല്ല ഇങ്ങനെ ഉണ്ടായി.
അവൻ അത്രയേ ഉള്ളൂ. ശരിക്കും ഞാനാണ് ജയൻ.